ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ ഈ വീടിൻ്റെ panel board സെറ്റ് ചെയ്തതിനെ പറ്റിയിട്ട് ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ panel board സെറ്റ് ചെയ്ത ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റത്തെ പാർട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പാനൽ ബോർഡിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ലൊരു പത്തയ്യായിരം സ്ക്വയർ ഫീറ്റിന് മേലക്കിൽ വീട് വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ അയ്യായിരത്തിൻ്റെ ഉള്ളിൽ വരുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. പത്ത് രണ്ടായിരത്തിൻ്റെ ഉള്ളിൽ വരുന്നവർക്കൊന്നും ഇതേപോലെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഒരുപാട് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സർവീസ് വയർ, അതേപോലെ ക്യാമറയുടെ വയർ കാര്യങ്ങളൊന്നും നമുക്ക് പുറത്ത് ക്യാമറ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി വിയുടെ കേബിള് കാര്യങ്ങൾ, വൈഫൈയുടെ കേബിൾ, നെറ്റിൻ്റെ കേബിള് കാര്യങ്ങളൊന്നും നമുക്ക് പുറത്തുകൂടി കാണാൻ പാടില്ല. അപ്പോൾ ഈ വീട് ഫുള്ള് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു കേബിളും നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി അല്ലെങ്കിൽ കാണില്ല. അത് അങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പാനൽ ബോർഡിൻ്റെ വീഡിയോ ആണ് അപ്പം മുന്നിൽ ചെയ്യുന്നത്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ പാർട്ടാണ്. അപ്പോൾ ആ panel board സെറ്റ് ചെയ്തും അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഓരോ ഏരിയയിൽ ഓരോ അളവായിട്ടായിരിക്കും ചെയ്യുക. നമ്മളിപ്പോൾ ഇവിടുത്തെ ഇലക്ട്രിക്കൽ റൂം ഒരു ചെറിയൊരു റൂമായിട്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മൾ ഈ വീട്ടിൽ ഇതാ ഈ കാണുന്ന വീടാണ് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ കംപ്ലീറ്റും പറയുന്നത്. അതേപോലെ തന്നെ ഈ വീട്ടിൽ വരുന്ന സംഭവങ്ങൾ ജസ്റ്റ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഐഡിയ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജ് ഇവിടുന്ന് വരുന്നത് ഓട്ടോമേഷൻ ഗേറ്റ് ആണ്. ഓട്ടോമാറ്റിക് ഡോർ ബെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗേറ്റ് കഴിഞ്ഞതും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് വരുന്നൊരു കാർ പോച്ചാണ്. അപ്പോൾ കാർ പോച്ചിൻ്റെ അവിടെ നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. കാർ പോച്ച് എന്ന് പറയുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഡി ബി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ടെന്നിൻ്റെ ടു കോറാണ് നമ്മൾ യു ജി ഇട്ടിരിക്കുന്നത് കേട്ടോ. ഫുൾ കോപ്പറാണ് യു ജി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മളൊരു പന്ത്രണ്ട് പേരെ ഡി ബി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ കാണുന്ന ഡി ബി. അപ്പോൾ പലരും ചോദിക്കും എന്തിനാ കാർ പോച്ചിൽ ഡി ബി കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ വരുന്ന ഇനിയിപ്പോൾ വരാൻ പോകുന്ന കാലഘട്ടങ്ങളൊക്കെ ഈ ഇലക്ട്രിക്കലിൻ്റെ ഇ വി കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ അതൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാർജിങ് പോയിൻറ്റ്, അതിൻ്റെ പാനൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതിലാണ് പാനൽ വരിക കേട്ടോ. കാറ് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ പാനൽ വരും. അതേപോലെ തന്നെ ഇതാണ് അതിൻ്റെ ഡി ബി വരുന്നത് കേട്ടോ. ബാക്കിയുള്ള എം സി ബി സ്പേസ് ഇട്ടിരിക്കുകയാണ്. ഇവിടെ R C C B set ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇ വിക്ക് വേണ്ടിയിട്ട് നമ്മൾ ടു പോളിൻ്റെ ഒരു എം സി ബി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള എം സി ബികളാണ് കേട്ടോ. പിന്നെ ഇ വിക്ക് സെപ്പറേറ്റ് പ്ലേറ്റ് എർത്തിങ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്ലേറ്റ് എർത്തിങ് രണ്ടെണ്ണമാണ് വരിക ഈ വീട്ടിൽ വരുന്നത് കേട്ടോ. രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ നാല് എർത്തിങ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. രണ്ട് എർത്തിങ് പാനൽ ബോർഡിൻ്റെ അവിടെയാണ്. അവിടെ എസ് പി ഡിക്ക് നമ്മൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു എർത്ത് ചാമ്പറാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ എർത്ത് ചാമ്പർ ഈ ഭാഗത്താണ്. രണ്ടും പ്ലേറ്റ് എർത്തിങ് ആണ് വരുന്നത്. കംപ്ലീറ്റ് എർത്തിങ് എല്ലാം നമ്മൾ ഈ ഭാഗത്തേക്കാണ് കൊടുന്ന് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടുന്നാണ് റൂ വീടിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ എർത്തിങ്ങിൻ്റെ ബാറ് ഇവിടെ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൽ പറയാനുള്ളത് ഇതേപോലെ തന്നെ കാർപോച്ച് കണ്ടു. ഇനി കാർപോച്ചിൻ്റെ അവിടേക്കുള്ള ടെന്നിൻ്റെ ടു കോറിൻ്റെ യു ജി കേബിൾ നേരെ നമ്മൾ ഇലക്ട്രിക്കൽ റൂമിൻ്റെ അവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് പാനൽ ബോർഡിൻ്റെ ഉള്ളിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ഇതിൻ്റെയൊക്കെ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇത് നമ്മളിവിടെ എന്താണ് ഈ ടി വിയുടെ കേബിളും നെറ്റ്വർക്കൊക്കെ ആയിക്കൂടിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ഞാൻ ജസ്റ്റ് പറഞ്ഞാണ് ഈ വീടിൻ്റെ ഉൾഭാഗം. അപ്പോൾ ഈ വീടിൻ്റെ ഉൾഭാഗത്ത് കാണിച്ചു തരാം. ഈ വീടിൻ്റെ നമ്മൾക്ക് വീട്ടിലേക്ക് ട്വൻറ്റി ഫൈവിൻ്റെ കേബിളാണ് ഇട്ടിരിക്കുന്നത്. ആ ട്വൻറ്റി ഫൈവിൻ്റെ കേബിൾ നമ്മൾ നേരെ ഇതിലേക്ക് കൊടുക്കണം കേട്ടോ. ഈ പൈപ്പ് മുഖാന്തരം രണ്ടിഞ്ച് പൈപ്പ് ഇട്ടിട്ട് നേരെ ഉള്ളിൽ കൂടി അണ്ടർ തറൻ്റെ അടിയിൽ കൂടി ഇട്ടിരിക്കുന്നത്. അത് നേരെ പോകുന്ന നമ്മൾ ഇലക്ട്രിക്കൽ റൂം അവിടെ വരുന്നത്, ആ ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഇനി ഉള്ളിലത്തെ ഡി ബി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡി ബി വരുന്നത് കേട്ടോ. രണ്ട് ഡി ബി ആണ് വരുന്നത്. നമ്മൾ ടോട്ടലി ഈ വീട്ടിൽ ഏഴോളം ഡി ബി വരുന്നുണ്ട്. ഏഴ് ഡി ബി ആണ് ടോട്ടലായിട്ട് വരുന്നത്. ഇത് ഇൻവെർട്ടർ ഡി ബി ആണ്. ഇത് ഇൻവെർട്ടർ ഡി ബി, ഇത് നമ്മളെ പവർ ഡി ബി. ഇപ്പോൾ ഇതിലേക്കാണ് യു ജി കേബിൾ ട്വൻറ്റി ഫൈവിൻ്റെ വന്നിരിക്കുന്നത്. നമ്മളിത് മൂന്ന് ആർ സി സി ബി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് ആർ സി സി ബി വെച്ചിട്ടാണ് ഇത് ടോട്ടലായിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ടോട്ടലി നമ്മൾ ഒമ്പത് ആർ സി സി ബി ആണ് ഈ വീട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒമ്പതോളം ആർ സി സി ബി വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഔട്ട് ഹൗസ് വരുന്നത് കേട്ടോ. ഔട്ട് ഹൗസ് ഈ ഭാഗത്താണ് വരുന്നത്. ഇവിടെ നമ്മളൊരു ഡി ബി സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഔട്ട് ഹൗസിക്ക് വേണ്ടിയിട്ട്. ആ കാണുന്ന ഡി ബി ആണ് അവിടെ കേട്ടോ. ഇവിടെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഡി ബി വരുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ അടിയിൽ തന്നെ അതിൻ്റെ പ്ലഗും കാര്യങ്ങളും അതേപോലെ തന്നെ അവർക്ക് ഒരു സെപ്പറേറ്റ് ആർ സി ബിയും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് സോളാറും കാര്യങ്ങളൊക്കെയാണ്. സോളാറിൻ്റെ ഒക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ നമ്മളിവിടെ മൊത്തം മൂന്ന് യു ജി കേബിളാണ് ടോട്ടലായിട്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്നത്. അതേപോലെ സോളാറിൻ്റെ ടെന്നിൻ്റെ ഫോർ സ്ക്വയർ വരുന്ന യു ജി കേബിൾ, ഫോർ ടെന്നിൻ്റെ ഫോർ ഫോർ സ്ക്വയർ പറഞ്ഞ നാല് വയർ വരുന്നത്. അത് ഭാവിയിൽ അവർക്ക് ത്രീ ഫേസ് ആക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടിയും കണക്കാക്കിയിട്ടാണ് നമ്മൾ ഫോർ സ്ക്വയർ ഇട്ടിരിക്കുന്നത് കേട്ടോ ടെന്നിൻ്റെ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നാല് യു ജി കേബിളാണ് നമ്മൾ ഈ പറഞ്ഞ കാണുന്ന ഇലക്ട്രിക്കൽ റൂമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഇലക്ട്രിക്കലിൻ്റെ റൂം. മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കലിൻ്റെ പോസ്റ്റുള്ള ഭാഗത്ത് തന്നെ ഈ ഇലക്ട്രിക്കൽ റൂം സെറ്റ് ചെയ്യുക. ഒരുപാട് ദൂരത്തേക്ക് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കെ എസ് ഇ ബി നമുക്ക് കണക്ഷൻ തരുന്നതല്ല. അപ്പോൾ അവർക്ക് വരുമ്പോൾ അതിൻ്റെ വയറും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാണണം. അപ്പോൾ നമ്മളവിടെ ഒന്നരഞ്ച് പൈപ്പ് നേരെ ഈ കാണുന്ന ഇതിലേക്ക് ഇട്ടിക്കാണ്, അതായത് പോസ്റ്റിലേക്ക് ഇട്ടിക്കാണ്. ഒന്നരഞ്ച് പൈപ്പ് കൂടിയാണ് തേർട്ടി ഫൈവിൻ്റെ യു ജി കേബിൾ നേരെ കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു ലെയർ ഇട്ടിട്ടാണ് നേരെ അടിയിൽ ഇറക്കിയിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മളിവിടുത്തെ നെറ്റ്വർക്കും ടി വിയുടെ കേബിളൊക്കെ അണ്ടർഗ്രൗണ്ട് കൂടി കൊണ്ടേക്കുന്നത്. അതൊക്കെ അതിൻ്റെ അടിയിൽ കൂടിയാണ് പോകുന്നത്. അതൊക്കെ നമ്മൾ ആ വീടിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ആ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പോസ്റ്റുള്ള ഭാഗത്ത് മീറ്റർ ബോർഡ് സെറ്റ് ചെയ്യുക. ഇനി പോസ്റ്റ് ഇവിടെയാണ്, നിങ്ങൾ മീറ്റർ ബോർഡ് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണിയാണ്. കെ എസ് ഇ ബിന്ന് കണക്ഷൻ കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും ദൂരം നമ്മൾ ലൈവായിട്ടുള്ള കറണ്ടാണ്. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ എപ്പോഴും ഇലക്ട്രിക്കൽ റൂമുകൾ എവിടെ ഉണ്ടോ അവിടെയാണ് നമ്മൾ പാനൽ ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം ഈ കാണുന്ന ഇലക്ട്രിക്കലിൻ്റെ panel board കേട്ടോ. നമ്മളിതിൻ്റെ സൈസ് എന്ന് പറയാനുള്ളത് വീതി വന്നിട്ട് നമ്മൾ കറക്റ്റ് നൂറ്റി മുപ്പത്, അതായത് അമ്പത്തൊന്ന് ഇഞ്ചാണ് നമ്മൾ വീതി ടോട്ടൽ ഇതിൻ്റെ സൈസ് വരുന്നത്. അതേപോലെ ഹൈറ്റ് വരുന്നത് ഹൈറ്റ് വരുന്നത് കറക്റ്റ് നാൽപ്പത്തൊമ്പത് ഇഞ്ച് കേട്ടോ. സെൻറ്റിമീറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തി നാല് സെൻറ്റിമീറ്റർ, ഇഞ്ച് ആകുമ്പോൾ നാൽപ്പത്തൊമ്പത് ഇഞ്ച് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഇലക്ട്രിക്കലിൻ്റെ റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീടിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്, അത് കുറച്ചും കൂടി സ്പേസ് ആയിട്ടാണ് ചെയ്യുന്നത്, കുറച്ച് വലിപ്പത്തിലാണ് ചെയ്യുന്നത്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വല്ലാതെ റൂം പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ് നമ്മൾ ഒരു ചെറിയ റൂമാക്കിയിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ നമ്മൾ ചെയ്ത വർക്കുകൾ പറഞ്ഞുതരാം. അപ്പോൾ അവിടുന്ന് വരുന്ന മെയിൻ യു ജി കേബിൾ നമ്മൾ ഈ കാണുന്ന സോറി ഇവിടെ വരുന്ന എം സി സി ബിക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അറുപത്തിമൂന്ന് ആമ്പിയറിൻ്റെ എം സി സി ബി ആണ് ഇവിടെ ടോട്ടൽ വന്നിരിക്കുന്നത്. അതേപോലെ നൂറ് ആമ്പിയറിൻ്റെ ഒരു എം സി സി ബി ഇത് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ഈ പാനൽ മൊത്തം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ് ആമ്പിയറിൻ്റെ എം സി സി ബി ആണ്. വീട്ടിലേക്ക് പോകുന്നത് സെപ്പറേറ്റ് അറുപത്തിമൂന്ന് ആമ്പിയറിൻ്റെ എം സി സി ബി ആണ്. അതേപോലെ കാണുന്ന മൂന്ന് two pole M C B നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ two pole M C B ഒന്ന് നമ്മൾ ഇലക്ട്രിക്കലിൻ്റെ ഇ വിയിലേക്ക് പോകുന്നതാണ്. അത് സി ഫോർട്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്ന സി ട്വൻറ്റി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഔട്ട് ഹൗസ് ഉണ്ടല്ലോ, ഔട്ട് ഹൗസിലേക്ക് പോകണം. അത് ഭാവിയിൽ അവിടെ ഒരു ബോർവെൽ അടിക്കുമ്പോൾ അതിൻ്റെ മോട്ടോർ കൺട്രോളും കൂടി നമ്മൾ ഇതിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ സി ട്വൻറ്റിയാണ് അതിലേക്ക് പോകുന്നത്. ഈ സി പത്ത് എന്ന് പറയുന്നത് നമ്മൾ ഈ റൂമിലേക്ക് പോകുന്നതാണ്. അതായത് ഈ ഇലക്ട്രിക്കൽ റൂമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത് വരുന്നത്. ഇതിന് ഓൺ ഓഫ് സ്വിച്ച് ആണ്, ഇത് ചേഞ്ച് ഓവർ ആണ് വരിക. കാരണം ചേഞ്ച് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ഒരു ജനറേറ്റർ വെക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് ഒരു ജനറേറ്റർ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഇത് അതിന് വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ജനറേറ്ററിൻ്റെ ഔട്ട് വയർ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ പലരും ജനറേറ്റർ വന്നു കഴിഞ്ഞാൽ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുക, ഇപ്പോൾ ഇത്തിരി വലിയൊരു വർക്കിൽ വലിയ കല്യാണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ നടക്കുമ്പോൾ ഇതിലേക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കൂടി ഒരു കേബിൾ ഇട്ടിട്ട് നേരെ ഇവിടെ ഒരു സിൻറ്റെക്സ് ബോക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സിൻറ്റെക്സ് ബോക്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഒരു ഫോർ പോൾ ഐസൊലേറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഫോർ പോൾ ഐസൊലേറ്റർക്കാണ് ഈ സാധനം പോവുക. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. ഈ സംഭവം അയച്ചെടുത്ത് യു ജി കേബിൾ അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണായി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ യു ജി മറ്റേ ജനറേറ്ററിൻ്റെ വയർ അതിൽ കറക്റ്റായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അധികം കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും വരില്ല, അവർക്ക് വരുമ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്നത് സോളാറിൻ്റെ എം സി സി ബി ആണ്, ഫോർട്ടി ആമ്പിയർ. അതായത് സോളാറായി സോളാറിലേക്ക് പോകുന്നുണ്ട്. അതേപോലെ ഇവിടെ ഫോർട്ടി ഫോർട്ടി ആമ്പിയറിൻ്റെ ഒരു ഫോർ പോൾ ഐസൊലേറ്റർ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഉൾഭാഗം കാണിക്കുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വിവരിച്ച് തരാം. അത് വരുന്നുണ്ട് സോളാർ മീറ്റർ, ഇത് കെ എസ് ഇ ബി മീറ്ററാണ് വരുന്നത് കേട്ടോ. ഇത് കെ എസ് ഇ ബി, ഇത് സോളാർ മീറ്റർ. ഇത് നമ്മൾ നമ്മൾ ഡിസൈൻ ചെയ്തതാണ്. ആദ്യം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം വരച്ച് നമ്മളെ സ്ഥലത്തിനുള്ള സ്പേസ് കണക്കാക്കിയിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റ് ലെവലിൽ തന്നെ ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ കംപ്ലീറ്റ് എർത്ത് കംപ്ലീറ്റ് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. എർത്ത് ബെഞ്ച് ഇവിടെ വെച്ചിരിക്കുന്നത്. ഈ പാനൽ ബോർഡ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് എർത്തിങ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഒരു പ്ലേറ്റ് എർത്തിങ് ഇത് ഇവിടെ കിടക്കുന്നുണ്ട്, ചെറിയ പ്ലേറ്റ് എർത്തിങ് ആണ്, ഒരടി വരുന്ന പ്ലേറ്റ് എർത്തിങ്. അതേപോലെ എസ് പി ഡിക്കുള്ള എർത്തിങ്ങും അവിടെ വരുന്നുണ്ട് കേട്ടോ. അത് രണ്ട് അങ്ങനെ രണ്ട് എർത്തിങ്ങാണ് ഇവിടെ ടോട്ടലായി വന്നിരിക്കുന്നത്. പിന്നെ എസ് പി ഡിക്കുള്ള എർത്തിങ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിൽ നമ്മളൊരു സിസ്റ്റം ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ SPD എന്ന് പറഞ്ഞ സംഭവം പെട്ടെന്ന് ഡാമേജ് പോയി ഇടിമിന്നലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഇൻഡിക്കേഷൻ ഗ്രീൻ കളർ കത്തുന്നത് ഓക്കെയാണ്, എസ് പി ഡിക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. റെഡ് ഇൻഡിക്കേഷൻ കത്തുകയാണെങ്കിൽ ഉടനെ എസ് പി ഡിയുടെ കാറ്ററേജും കംപ്ലൈൻ്റ് ആയിരിക്കും. ഏത് കാറ്ററേജും കംപ്ലൈൻ്റ് ആയാലും ഈ റെഡ് ഇൻഡിക്കേഷൻ കത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഗ്രീനാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്, കുഴപ്പമില്ല. അപ്പോൾ ഈ രണ്ട് ഇൻഡിക്കേഷൻ നമ്മൾ സെപ്പറേറ്റ് ഹോൾ അടിച്ചിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ പലർക്കും സംശയം, നമുക്ക് ഈ panel board ചെയ്യുന്ന സമയത്തൊരു ഒരു rccb ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് K S E B connection തരുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ R C C B through പ്രകാരം പോകുന്നത്. നൂറ് മില്ലി ആംബിയറിൻ്റെ നൂറ് ആംബിയറിൻ്റെ rccb ആണ്. ഇതിലേക്കാണ് കണക്ഷൻ വന്നിട്ട് പോകുന്നത്. ആദ്യം ഐസൊലേറ്റർ കയറി ഐസൊലേറ്റർ നേരെ SPD അല്ല SPD കയറിയിട്ടാണ് നേരെ ആർ സി സി ബിയിലേക്ക് പോകുന്നത് കേട്ടോ. എന്നിട്ടാണ് ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നൂറ് മില്ലിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പലരും നമുക്ക് ആ ഉള്ളിൽ ട്രിപ്പായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു കാരണവശാലും ഇതിൻ്റെ ഉള്ളിൽ വരേണ്ട ആവശ്യമില്ല. ഇതിൽ മേജർ ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ട്രിപ്പിംഗ് സംഭവിക്കുള്ളൂ കേട്ടോ. പിന്നെ ആർ വൈ ബിയുടെ ഇൻഡിക്കേറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. ഇതിലൊന്നും എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്ത് നമുക്ക് വേണ്ട സംഭവങ്ങൾ വരച്ചു കൊടുത്തിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഇത്ര നേരം സൗണ്ട് കേട്ടിട്ടുണ്ടാവും. ഈ എക്സോസ്റ്റ് ഫാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഹീറ്റ്നെസ് വരുന്നുണ്ട്. അപ്പോൾ അത് കമ്മിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കട്ട് ഓഫ് ആണ്. അപ്പോൾ ഒരു പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഇപ്പോൾ ഇവിടെ കട്ട് ഓഫ് ആയി, ഇപ്പോൾ എക്സോസ്റ്റ് ഫാൻ ഓഫായി. ഇനി കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് അത് ഓൺ ആവും. ആ ഒരു പതിനഞ്ച് മിനിറ്റ് വിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് വിട്ടിട്ട് കട്ട് ഓഫ് ആവുന്ന ടൈം ടൈമർ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് ഈ റൂമിൽ നട്ട വെയിലാണ്, ഒരു പ്രശ്നവുമില്ല, നല്ല കൂളിംഗ്. അതായത് സാധാരണ ഒരു വീടിൻ്റെ ഉള്ളിൽ കയറണ അതേപോലത്തെ കൂളിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു rccb വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ rccb എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ഇവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ rccb വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ mccb രണ്ടെണ്ണം വരുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൊടുക്കുക കഴിഞ്ഞാൽ നൂറ് മില്ലിയാണ്. എല്ലാവർക്കും ഷോക്ക് അടിച്ച് കഴിഞ്ഞാൽ ട്രിപ്പ് ആവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ സെപ്പറേറ്റ് rccb വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏകദേശം നമ്മൾ യു ജി കേബിളും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെ കയറ്റിക്കുന്നത് എല്ലാം കറക്റ്റായിട്ട് ഷിമ്മും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതിന് ഗ്ലാൻഡ് ചെയ്തിട്ടാണ് ഇത് കംപ്ലീറ്റും കയറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ എർത്തിങ്ങിൻ്റെ പറഞ്ഞല്ലോ. എർത്തിങ് പറയുമ്പോൾ ഇതിൽ എസ് പി ഡിയുടെ എർത്തിങ് ഒരിക്കലും ഇതിൽ കൊടുക്കാൻ പാടില്ല. അത് പാനൽ എർത്തിങ് ആണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന പാനൽ എർത്തിങ്ങും അതേപോലെ നമ്മളെ യു ജി കേബിൾ ഗ്ലാൻഡ് ചെയ്തിട്ട് ഷിം ഇടുമല്ലോ, ഷിമ്മിൻ്റെ എർത്തിങ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാനൽ എർത്തിങ് ഒരു എർത്തിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു എർത്തിങ് നമ്മൾ ഈ എൻഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എൻഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് എർത്തിങ് ആണ് പാനൽ എർത്തിങ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഷിമ്മിലേക്ക് പോകുന്ന എർത്തിങ് ആണ്. കാരണം ഇതൊക്കെ ഷിം ഇട്ടിട്ട് അതേപോലെ കോപ്പർ ക്രമ്പിങ് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് അതിലേക്ക് കൊടുത്തേക്കാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് കോപ്പറാണ് ഇങ്ങോട്ട് വരുന്നത്. രണ്ട് കോപ്പറാണ് നമ്മൾ എർത്തിങ് തട്ടുന്നത്. എസ് പി ഡിയുടെ എർത്തിങ്ങിൻ്റെ പൈപ്പാണ് ഈ കാണുന്ന സൈഡിൽ കൂടിയുള്ള പൈപ്പ് കേട്ടോ. അതൊരു കാരണവശാലും നമ്മൾ പാനലിങ് സെറ്റ് ഇതാവാൻ പാടില്ല. എന്തിൽ പാനൽ ഒരിക്കലും ടച്ച് ആവാൻ പാടില്ല. സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഈ കാണുന്ന എസ് പി ഡിക്ക് രണ്ട് കോപ്പറാണ് വന്നിരിക്കുന്നത്. എസ് പി ഡിക്ക് രണ്ട് കോപ്പർ എൽ എൻ ഡിയിൽ ഇട്ടിരുന്നത് അത് കറക്റ്റായിട്ട് ഇതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ SPD വെക്കുമ്പോൾ വീടിൻ്റെ ഉള്ളിൽ വെക്കാതെ എപ്പോഴും മീറ്റർ ബോർഡിൻ്റെ അടുത്ത് വെക്കുക. കാരണം വീടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ നമുക്കൊരു ഒരു ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു വീട്ടിൽ കംപ്ലീറ്റ് സർവീസ് വയറും അതേപോലെ കംപ്ലീറ്റ് എക്യുപ്മെൻറ്റ്സും ഒക്കെ കംപ്ലീറ്റും അടിച്ചു പോയത്. ടി വി അടക്കം അടിച്ചു പോയി. അപ്പോൾ എന്താ നിങ്ങൾ ആലോചിക്കുക, സർവീസ് വയർ ഇപ്പോൾ നമ്മൾ യു ജി കേബിൾ ആണെങ്കിലും ഈ അണ്ടർഗ്രൗണ്ട് ചെയ്തുകൊണ്ട് നമ്മളിവിടെ SPD ഇട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ SPD ക്ക് പോകുന്ന ഭാഗം ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് കംപ്ലീറ്റും നാശമാവും. അതുകൊണ്ടാണ് SPD എപ്പോഴും മീറ്ററിൻ്റെ അടുത്ത് വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ മീറ്ററിൻ്റെ ഭാഗത്തുള്ള കംപ്ലൈൻറ്റ് മാത്രമേ പോകുള്ളൂ, ഉള്ളിലേക്ക് ഒരു അപകടവും വരില്ല. അപ്പോൾ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഇടിമിന്നലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങളാണ്. അപ്പോൾ എപ്പോഴും SPD വെക്കുമ്പോൾ മീറ്റർ ബോർഡിൻ്റെ എടുത്ത് വെക്കാൻ ശ്രമിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ രണ്ടാം പാർട്ട് ഞാൻ എന്തായാലും ഉടനെ ചെയ്യാം. അപ്പോൾ അതിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, SPD കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ കണക്ഷൻ കൊടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ജനറേറ്ററിൻ്റെ ജനറേറ്ററിൻ്റെ ഒക്കെ ഞാൻ അപ്പോൾ പുറത്തത്തെ ഓപ്പണാക്കി കാണിച്ചു തരാം. അതെന്താ ഒരുപാട് ലെങ്ത് ആവും, നിങ്ങൾക്ക് ഒരുപാട് വലിച്ചു നീട്ടിയ പോലെ ആവും വീഡിയോ, അത് മാത്രമല്ല നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റത്തെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, ഞാൻ അതിൻ്റെ അളവും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു വർക്ക് വരികയാണ്, ഇപ്പോൾ വർക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഹയർ സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക് വരികയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു യാതൊരു കേബിളും കാര്യങ്ങളും വരില്ല. പിന്നെ ഇതിൽ കൂടിയാണ് നമ്മൾ മെയിൻ യു ജി കേബിൾ വന്നിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ മീറ്റർ ബോർഡ് എവിടെ വെക്കുന്നോ അവിടെ നമ്മളൊരു പോസ്റ്റ് കണക്കാക്കണം. ഒന്നില്ലെങ്കിൽ എ ബി സി കേബിൾ അല്ലെങ്കിൽ യു ജി കേബിൾ. നമ്മൾ യു ജി കേബിൾ ലൈൻ ഇതുവരെ വന്നുകൊണ്ട് നമ്മൾ നേരെ അവിടുന്ന് ഒരു തേർട്ടി ഫൈവിൻ്റെ അലുമിനിയത്തിൻ്റെ കേബിളാണ്. നമുക്ക് അവിടെ മുകളിൽ കോപ്പർ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി മുകളിൽ കോപ്പർ അലുമിനിയം കേബിൾ ആയതുകൊണ്ട് നമുക്ക് കോപ്പർ ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് അലുമിനിയം കേബിൾ തേർട്ടി ഫൈവ് ഇട്ടിട്ട് നേരെ ഈ പാനൽ ബോർഡിലേക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചതാണ്, അതായത് കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ട് അതാണ് ഇപ്പോൾ വേറെ എന്തെങ്കിലും വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ. Haris.